ചിലപ്പോൾ നമുക്ക് ലാൻഡ് കിട്ടില്ല, ചിലപ്പോൾ ക്രാഷ് ആവാൻ ചാൻസ് ഉണ്ട്.
ഓ അയ്യോ നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഇപ്പോൾ എവിടെ നിൽക്കണമെന്ന് അറിയോ? നമ്മുടെ തൃശ്ശൂർ പുല്ലഴി പാടത്താണ് കേട്ടോ. അപ്പോൾ ബോച്ചയുടെ അധികം ആരും കാണാത്ത നമ്മുടെ തൃശ്ശൂരുകാരൻ തന്നെ ഉണ്ടാക്കിയ അടിപൊളി വിമാനം ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് നിമിഷം നേരം കൊണ്ട് അങ്ങോട്ട് പറന്നു ഉയരാൻ പോവാണ് കേട്ടോ. ഇതാ കണ്ട മക്കളെ, അങ്ങനെ ദേ നമ്മുടെ ബോച്ചയുടെ വിമാനം ദേ പറന്ന് അങ്ങനെ ദേ ആകാശത്തേക്ക് അങ്ങോട്ട് ഉയർന്നു കേട്ടോ. അതാ പോണു മോനെ, ഇതാ പൊങ്ങി പോണുടാ, സൂര്യൻ്റെ അടുത്തേക്കാടാ പോണത്. കണ്ടാ നോക്കിയേ, എൻ്റെ പൊന്നോ എന്ത് പോക്കാ പോണേന്ന് നോക്കിയേ, എൻ്റെ പൊന്നേ. കലക്കി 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 ദാ അങ്ങനെ സ്വർണ്ണ വിമാനം ദേ ബോച്ചയുടെ നമ്മുടെ തൃശ്ശൂർ ടൗണിന്റെ മോളിൽ കൂടെ പുല്ലഴി പാടത്തോടെ ദാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇതിങ്ങനെ ഏകദേശം എത്ര സമയം പോരെ പോവും ബിബിനത്?
ഇത് ഏകദേശം നമുക്കൊരു ഏഴ് മിനിറ്റൊക്കെ സുഖമായിട്ട് ഫ്ലൈ ചെയ്യാം.
ഏഴ് മിനിറ്റ് അല്ലേ?
ആ,
അതായത് ഈ ബോച്ചയുടെ വിമാനം തന്നെ ഉണ്ടാക്കാൻ എന്താ കാരണം?
ഇത് ബോച്ചയായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഏ ആ
പിന്നെ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു മിനിറ്റ്, എൻ്റെ കൺട്രോളിൽ നിന്ന് ഒരു മിസ്സിങ് വരുന്നുണ്ട്.
ആ അയ്യോ പ്രശ്നമാവോ?
ഓ, സിഗ്നലിന് സിഗ്നലിന് ചെറിയ പ്രശ്നമുണ്ട്, കട്ട ചെറിയ മിസ്സിങ് ഉണ്ട്.
കട്ടാവോ?
ചിലപ്പോൾ നമുക്ക് ലാൻഡ് കിട്ടില്ല, ചിലപ്പോൾ ക്രാഷ് ആവാൻ ചാൻസ് ഉണ്ട്.
അയ്യോ അയ്യോ, അത് സംഗതി കയ്യിൽ നിന്ന് പോയിടാ.
എന്നാലും ജോബിയോടൊന്ന് ശ്രദ്ധി
ദേ അത് തിരിഞ്ഞു മറിഞ്ഞൊക്കെ പോണ്ടല്ലോ, കുഴപ്പമില്ല.
ഓ എന്നാലും ജോബിയോടൊന്ന് ശ്രദ്ധിച്ച് നോക്കട്ടെ. ലാൻഡ് നമ്മൾ ഇറക്കാൻ നോക്കുമ്പോൾ മേത്തിരിക്കാൻ പാടില്ലേ?
ദേ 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 അയ്യോ പ്രശ്നമാവോ? ദാ അങ്ങനെ മോനെ ദാ പോണ നോക്കിയേ, ബോച്ചയുടെ വിമാനം ദാ കണ്ട, തൃശ്ശൂർ പുല്ലഴി പാടത്തോടെ പോണ കണ്ട. ഈ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ വിമാനം പോണെന്ന് തോന്നൂലേ? എത്ര നാളെടുത്ത് ഈ വിമാനം കറക്റ്റ് ചെയ്യാൻ?
ആ, ഞാൻ കുറച്ച് ഞാൻ കുറച്ച് ടെൻഷനിലാണ്. ഞാൻ അതാക്കിയിട്ട് പറയാം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അതെ, അപ്പൊ ബാക്കി ഇറക്കിയതിന് ശേഷം പറയാന്ന് പറഞ്ഞേക്കണത്. ദാ ഇങ്ങനെ പൊങ്ങി പോകട്ടെ, എത്ര ഹൈറ്റിലാന്നറിയോ? ദേ വരുന്നു, ദേ വരുന്നു. അയ്യോ ദേ നോക്കിയേ, സംഭവം പൊളിച്ചു പോരെ. ദേ അങ്ങനെ ബോച്ചയുടെ വിമാനം ദാ അങ്ങനെ ലാൻഡ് ചെയ്യാൻ പോവാണ് കേട്ടാ.
ഓ, സൺ സൺലൈറ്റ് അടിക്കുമ്പോൾ തിളങ്ങണ കണ്ണു പോണില്ലേ?
ചെറിയൊരു ഏതാ ശരിക്കും സ്വർണ്ണ കളറാണ് കേട്ടാ ബോച്ചയുടെ വിമാനം. ദേ കണ്ട, അതേ തൊട്ടപ്പുറത്ത് കാക്കകൾ പറക്കുന്നുണ്ട്. ദാ ഇങ്ങനെ പറന്നു. അയ്യോ അതെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോണെന്താ?
ആ, ഞാൻ ഇറക്കാൻ പറ്റിയില്ല കുറേ നേരേ.
ഇറക്കാൻ പറ്റില്ല. ഏ
ജോബിയുടെ സൈഡിലേക്കൊക്കെ ഞാൻ നോക്കട്ടെ, ട്രൈ ചെയ്ത് നോക്കട്ടെ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ,
ഇതാ നോക്കി എൻ്റെ പൊന്നെ, കിടുക്കാച്ചി കിടുക്കാച്ചി സംഭവം കേട്ടാ. ശരിക്കും നമ്മൾ ഇതിനു മുമ്പ് പറത്തിയിട്ടുണ്ട്, പക്ഷെ ഇത്രയും ഒരു നല്ല ഒരു വിമാനം പറത്തില്.
ഇറക്കി നോക്കട്ടെ, ഇറക്കി.
ഓ കലക്കി മോനെ കലക്കി.
ഓ നോക്കട്ടെ നോക്കട്ടെ.
കാറ്റിന്റെ പ്രശ്നമൊക്കെ ഉണ്ടല്ലേ?
സൂര്യൻ്റെ ഇതും ഓ നല്ല സ്പീഡിൽ വരണേ.
ഷോ ദാ സൂര്യന്റെ ഉള്ളിലേക്ക് കുത്തി കയറിയത്. അയ്യോ അയ്യോ, ദേ എൻ്റെ നേരെ, അയ്യോ വരുന്നു, അയ്യോ ദേ പോണു.
ഇറക്കാൻ പറ്റിയില്ല.
കലക്കി കലക്കി മോനെ ക
അവിടെ നിന്ന് ഇങ്ങോട്ട് കാറ്റ് കൂടിയാണ്ട് തീരെ ഇറക്കാൻ പറ്റണില്ല ഇപ്പോൾ.
അതെ, അപ്പൊ പ്രശ്നം ഉണ്ടാവോ?
ഇറക്കാൻ പ്രശ്നത്തിലാണ് ഇപ്പോൾ.
കുഴപ്പമുണ്ടോ?
ഞാൻ നോക്കട്ടെ, മാക്സിമം നോക്കട്ടെ.
ഓ ദേ പോയി. ഓ ദാ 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 ലാൻഡിങ്ങിന് ഇടയ്ക്ക് ദേ ദേ അയ്യോ അയ്യോ ദേ വരുന്നു. ദേ ലാൻഡ് ചെയ്തടാ മോനെ, ലാൻഡ് ചെയ്തടാ മോനെ, ബോച്ചയുടെ വിമാനം ലാൻഡ് ചെയ്തടാ.
ഇവിടെ നിന്ന് ഇവിടെ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരൂലേ? ആ ലാൻഡ് ചെയ്താ തന്നെയല്ല, ദേ ആശാൻ ഇങ്ങോട്ട് വരുന്ന പറഞ്ഞ തൊട്ടടുത്തേക്ക് വരും. ദേ ഒരു വിമാനത്താവളത്തിന്റെ ഉള്ളിലൊരു വിമാനം എങ്ങനെയാണോ വരുന്നത് അങ്ങനെ തന്നെ ബോച്ചയുടെ വിമാനം വന്ന് നിന്നിട്ടുണ്ട്.
പേടിക്കണ്ട. അയ്യോ,
അപ്പൊ രണ്ട് പ്രാവശ്യം സംഭവം കയ്യിൽ നിന്ന് പോയില്ലേ?
ഞാനൊന്ന് ശ്വാസം വിട്ടെ.
ശ്വാസം എടുത്തതല്ല, അതെന്താ പറ്റിയേ?
ഓ, അത് സിഗ്നൽ ഇടയ്ക്ക് ജസ്റ്റ് ഒരു മിസ്സിങ് വരുന്നുണ്ട്. ഇവിടെ അടുത്ത് ടവറൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്.
ഓ ഭാഗ്യം, എന്തായാലും രക്ഷപ്പെട്ടു. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. കിതപ്പ് പോട്ടെ എന്ന് അല്ലേ എന്റെ മിഥുനെ കലക്കിട.
ഓക്കെ, അതിപ്പോൾ കണ്ണൊക്കെ മഞ്ഞളിച്ച് സൂര്യനും.
അതായത് കണ്ട നൂറുകണക്കിന് ആളുകൾക്ക് എന്താ പറയുക ഒരു നേരത്തെ ഭക്ഷണം നൽകുന്ന, അല്ലെങ്കിൽ എന്താ പറയുക ഒരുപാട് കുടുംബങ്ങൾ ജോലി കഴിക്കുന്നതോട് കൂടിയിട്ട് എന്താ പറയുക ഒന്ന് അന്തി ഉറങ്ങുന്ന, മഴയും വെയിലും കൊള്ളാതെ അന്തി ഉറങ്ങുന്ന വലിയൊരു മനുഷ്യനെ തന്നെ എന്താ പറയുക ഇങ്ങനെ ഒരു വിമാനം ഉണ്ടാക്കി.
നേരത്തെ ജോലി കാര്യങ്ങൾ നമ്മൾ ടീം
ഈ ആഗ്രഹം എന്താ കൊടുക്കണമെന്നുണ്ടാ?
കൊടുക്കാൻ കഴിഞ്ഞത് ഫ്ലൈ ചെയ്യാൻ പഠിക്കണമെങ്കിൽ ട്രെയിനിങ് പിടിക്കും, ട്രെയിനിങ് ആണ്.
ആ
അപ്പോൾ എന്തായാലും കൊടുത്തിട്ട് കാര്യം ഉണ്ടാവില്ലോ, പൊട്ടിപ്പോകും.
അല്ല, ഇത് ബോച്ചെ കാണണമെന്നോ അല്ലെങ്കിൽ അടുത്ത് നിന്ന്
ബോ ബോ നമ്മൾ ഈ ചെയ്തേക്കുന്നത് ബോച്ചർ റോൾസ് റോയ്സിൻ്റെ തീമാണ്. ആ ഗോൾഡൻ കാറുണ്ടല്ലോ ടാക്സി, അതിൻ്റെ തീമാണ് ചെയ്യുന്നത്.
ഏ
അന്നാണ് ടാക്സിന്നും നമ്പർ പ്ലേറ്റ് നോക്കിയേ അതൊക്കെ ആ ആ അതെ അതിൽ വരുന്ന എംബ്ലവും കാര്യങ്ങളും കറക്റ്റ് അത് അതേ തീമിലാണ് വന്നത്.
ഓ നമ്പർ പ്ലേറ്റ് പോലും അതന്നെയാണ്
അപ്പോൾ ആ കാറിൻ്റെ ഒപ്പം നിന്നിട്ട് ഇതിൻ്റെ ഒരു ഫോട്ടോ എടുക്കുക, അത്ര മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
ആഗ്രഹം. അപ്പൊ ബോച്ചെ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണതല്ലേ, ഒരുപാട് ആൾക്കാരുടെ ആഗ്രഹങ്ങൾ ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്നതല്ലേ. ഈ പയ്യന്റെ കാശൊന്നും ഇല്ലാത്ത, കാശ് ചിലവൊന്നും ഇല്ലാത്തൊരു ആഗ്രഹമല്ലേ ആ നമ്മുടെ വണ്ടിയുടെ മുമ്പിൽ ഈ വിമാനം ഇട്ടിട്ട്, ആ കാറിന്റെ മുമ്പിൽ വിമാനം ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുത്ത് പൊക്കോട്ടല്ലേ.
അതെ അതെ
ബോച്ചെ കാണും, ബോച്ചെ ചെയ്യുന്നത് ഏ അറിയാത്തോണ്ടാവല്ലേ.
ആ
ആ ദേ ബോച്ചയുടെ വാലൊക്കെ ആടുണ്ട്, ദേ ചിറകൊക്കെ കിടന്ന് ദേ അനങ്ങുന്നുണ്ട്. സംഭവം കലക്കി മോനെ. ദേ ബോച്ചയുടെ ഫാനും കറങ്ങുന്നുണ്ട് വിമാനത്തിന്റെ, പൊളിച്ച്. അപ്പൊ എന്തായാലും ഏ തിളങ്ങി നിൽക്കട്ടെ അങ്ങോട്ട് അല്ലേ.
തിളങ്ങണ് തിളങ്ങി നിൽക്കണ്.
അപ്പം ഇതിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. തൃശ്ശൂർ സ്വദേശിയാണ്, ഞങ്ങളുടെയൊക്കെ അഭിമാനമാണ്. ഇതിന് മുമ്പ് വീഡിയോകൾ ചെയ്തിരുന്നു. ഇതല്ലാണ്ട് വേറെയും കുറേ വീഡിയോകൾ അല്ല വിമാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ, വീട്ടിലുണ്ട്.
ഉണ്ട് ഉണ്ട് വീട്ടിലുണ്ട് വീട്ടിലുണ്ട്.
അപ്പോൾ എന്താ പറയുക, ഈ ഒരു സാഹചര്യത്തിൽ ബോച്ചയുടെ വിമാനം അങ്ങോട്ട് ഉണ്ടാക്കി ബോച്ചേനെ തന്നെയല്ല ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും അങ്ങോട്ട് ഞെട്ടിച്ചിട്ടുണ്ട് അല്ലേ.
അതെ, ബോച്ചെ ഫാൻസ് ബോച്ചനെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ കൂടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തേക്കണം.
എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള വിമാനമാണ്. അത് ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെ. ഞാൻ നേരത്തെ പറയാം, വലിയ മനുഷ്യൻ നമ്മൾ ഈ ഒരു സമയം ഓർക്കുകയാണ്. അതേ കൺക ആ അതേ ആളുടെ മറ്റേ സാധനടാ കോൺകർ അതൊന്ന് പറഞ്ഞേ, വലുതാക്കി എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ.
അതെ, ഇവിടെ വലുതാക്കി എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ എത്ര വലുതാക്കി എഴുതി വെച്ചിട്ട് വായിച്ചില്ലേ.
അതാ കലക്കി കലക്കി. അപ്പോൾ അത് സാധാരണക്കാർക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല, ബോച്ചെ തന്നെയാണ് ഈ സാധനമൊക്കെ പറഞ്ഞ് ഒപ്പിക്കുള്ളൂ, ആളുടെ ഒരു ലെവലാണ്. അപ്പോൾ എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ.
അതെ,
അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിൽ എന്താ സംഭവങ്ങളെന്നൊന്നും പ്രത്യേകിച്ച് എല്ലാവരും പറയേണ്ട കാര്യമില്ല.
നമ്മളൊരു മൂന്ന് കൊല്ലം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇനി ഇപ്പം കാണാത്തവർക്കറിയാം.
അതെ, ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വിമാനമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും അറിയാവുന്ന.
അതെ
അപ്പോൾ ഇത് പറക്കണത് കാണാൻ എന്തേ കുറേ ആൾക്കാർ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ലവ് you everybody, എല്ലാവർക്കും അങ്ങനെ ആവട്ടെ അല്ലേ.
അതെ അതെ, conquer world with love love you everybody.
ശരിയായി ഞാൻ പറഞ്ഞു love you. ആ അതതിൻ്റെ ഫ്രണ്ടിലുണ്ട്. Okay Boche. അപ്പോൾ ബോച്ചെ ഈ ചെക്കൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കും. നമ്മുടെ തൃശ്ശൂരുകാരനാണ്, ചെക്കനാണ്.
അതെ, set,
Okay set. Okay, അപ്പോൾ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.
By.